ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റമ്പത്തൊന്ന്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ആറ് അനുവാദം പതിനൊന്ന് സൂക്തം നൂറ്റി മൂന്നാണ്. ഇവിടെ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ശത്രുക്കൾക്കെതിരായിട്ട് നമ്മളെ സഹാ പൊരുതുമ്പോൾ നമ്മളെ സഹായിക്കുന്ന ദേവതകളെ, പല ഫാക്ടേഴ്സിനെ, പ്രപഞ്ചത്തിലുള്ള പല ഫാക്ടേഴ്സിനെ പറ്റി പറയുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിനൊന്ന് സൂക്തം നൂറ്റിമൂന്ന്. ഋഷി ഉച്ഛോദനൻ, ദേവത ബൃഹസ്പതി, ഛന്ദസ് അനുഷ്ടുപ്പ്. സന്താനം വോ ബൃഹസ്പതിഃ സന്താനം സവിതാ കരത് സന്താനം മിത്രോ അര്യമ സന്താനം ഭഗോ അശ്വിന സം പരമാൻ സമവമാനദോ സം ദ്യാമി മധ്യമാൻ ഇന്ദ്രസ്ഥാൻ പര്യഹാർദാംന താനഗ്നേ സംദ്യാത്വം അമീയേ യുധമായന്തി കേതൂൻ കൃത്വാനീകശഃ ഇന്ദ്രസ്ഥാൻ പര്യാഹാർദാംന താനഗ്നേ സംദ്യാത്വം. ഭാവാർത്ഥം: ഈ ശത്രുക്കളെ ബൃഹസ്പതി, സൂര്യൻ, സവിതൃദേവൻ, അര്യമ, ഭഗൻ, അശ്വിനികുമാരന്മാര് എന്നിവർ കുരുക്കിൽപ്പെടുത്തും. സമീപത്തും അകലെയുമുള്ള ശത്രുക്കളെ ഞാൻ പാശത്താൽ ബന്ധിക്കും. ഇന്ദ്രൻ ഇവരുടെ സേനകളെ വേർപെടുത്തട്ടെ, അഗ്നി അവരെ ബന്ധിക്കട്ടെ. അങ്ങനെ ബന്ധിച്ചു കൊണ്ടുവരുന്ന ശത്രുക്കളെ അഗ്നി ചലിക്കാനാവാത്തവരാക്കുക.
ഇവിടെ ഈ ശത്രുക്കളെ ബൃഹസ്പതി, സൂര്യൻ, സവിതാദേവൻ, ആര്യമ, ഭഗൻ, അശ്വിനി കുമാരന്മാർ എന്നിവർ എന്നിവർ കുരുക്കിൽപ്പെടുത്തട്ടെ. അപ്പം നമ്മളെ ശത്രുക്കളെ കുരുക്കിൽപ്പെടുത്തുന്നത് ഈ ഗ്രഹങ്ങളും മറ്റുമാണ്. ബൃഹസ്പതി എന്ന് പറയുമ്പോൾ വ്യാഴമായിട്ടെടുക്കാം. നമ്മളെ ജാതകത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ കഴിവുള്ള ഒരു പ്രധാനപ്പെട്ട ഗ്രഹമാണ് വ്യാഴം. പിന്നെ സൂര്യനാണ് എല്ലാത്തിൻ്റെയും തലവൻ. സൂര്യനാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് പ്രതിബന്ധങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളതെല്ലാം തട്ടി നീക്കുന്നതും സൂര്യൻ തന്നെയാണ്. സവിതാവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള വേറൊരു ശക്തി വിശേഷം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ.
അങ്ങനെ അശ്വിനി കുമാരന്മാരെന്ന് പറഞ്ഞാൽ ഫലങ്ങളാണ്. അപ്പൊ ഇങ്ങനെ പ്രപഞ്ചത്തിലെ പല ഘടകങ്ങൾ നമ്മുടെ ജ്യോതിഷപരമായിട്ടല്ല, ഇതെല്ലാം അടിസ്ഥാനമാക്കി തന്നെയാണ് ജ്യോതിഷത്തിലെ ശത്രുക്കളെയെല്ലാം മനസ്സിലാക്കുന്നത്. ശത്രുക്കളെ എങ്ങനെ ഇല്ലാതാക്കാം, ശത്രുക്കളെ കീഴടക്കാൻ പറ്റുമോ എന്നെല്ലാം ഉത്തരം പറയുന്നത് ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെയാണ്. അങ്ങനെ പല ഘടകങ്ങളുണ്ട്. അവരാണ് ശത്രുക്കളെ കുരുക്കിൽപ്പെടുത്തുന്നത്. നമുക്കെതിരായിട്ട് നീങ്ങുമ്പോൾ അതിനെ കുരുക്കിൽപ്പെടുത്തി മുന്നോട്ട് പോകാതാക്കുന്നത് ഈ ഇത്തരം ഘടകങ്ങളെല്ലാം. സമീപത്തും അകലെയുമുള്ള ശത്രുക്കളെ ഞാൻ പാശത്താൽ ബന്ധിക്കും. ഈ ഇതെല്ലാണ് നമ്മളെ ശത്രുക്കൾ ദൂരത്താകാം, അടുത്താകാം, ഏതുമാകാം. ചിലപ്പം ഗ്രഹങ്ങൾ തന്നെ നമ്മളെ ശത്രുക്കളായി മാറും. ഇപ്പം ചില ഗ്രഹങ്ങളെല്ലാം വളരെ ശത്രുവായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ പറയും വ്യാഴന്റെ ദൃഷ്ടി ഉണ്ടാവുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ദൂരെയുള്ള ശത്രുക്കളാണ്, അടുത്തുള്ള ശത്രുക്കളാണ്, ഏതായാലും അതിനെയെല്ലാം ബന്ധിപ്പിച്ചത് പാശ പാശത്താൽ ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ തടുത്തു നിർത്തുക. അല്ലാതെ ഒരു ഗ്രഹം മോശമായി നിൽക്കുന്ന ആ ഗ്രഹത്തെ തച്ചടക്കാനൊന്നും പറ്റില്ല. ആ മോശമായി നിൽക്കുന്ന സമയത്ത് ആ ഗ്രഹത്തിന്റെ ദൂഷ്യങ്ങളെ തടുത്തു നിർത്തുക, അതാണ് പാശത്താൽ ബന്ധിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ദ്രൻ ഇവരുടെ സേനകളെ വേർപെടുത്തട്ടെ. അപ്പൊ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും പ്രവർത്തിക്കുന്ന ശക്തിവിശേഷം ഏതാണ്? ഇന്ദ്രൻ. നമ്മുടെ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അതിനെ പൂർത്തീകരിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി. പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, എന്ത് കർമ്മം ചെയ്യുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്നു. ശത്രുവിനെ ആ ഇന്ദ്രൻ തന്നെയാണ് ഏകോപിപ്പിക്കുന്നത്. അപ്പൊ ആരുടെ ഭാഗത്താണുള്ള ആരുടെ ഭാഗത്താണ് കാര്യജയം ഉണ്ടാവുക എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ വശത്താണ് ജയം ഉണ്ടാകേണ്ടതെങ്കിൽ ആ വശത്ത് ഇന്ദ്രൻ ആക്റ്റീവായിട്ട് നിൽക്കും, മറ്റേ ഭാഗം തോക്കും. അപ്പോൾ അതെല്ലാം മുൻകൂട്ടി കാലം നിശ്ചയിച്ചതാണ്, നമ്മളെങ്ങനെ പോകണമെന്നും നമ്മൾ ജയിക്കണോ വേണ്ടതെന്നെല്ലാം. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത് ഫലത്തെപ്പറ്റി ചിന്തിക്കേണ്ട, കർമ്മം ചെയ്യുക. നമ്മൾ ജയിക്കാനാണെങ്കിൽ ഇന്ദ്രൻ നമ്മളെ വന്ന് ജയിപ്പിക്കും. മറ്റാളാണ് ജയിക്കേണ്ടതെങ്കിൽ ഇന്ദ്രൻ അവിടെ പോയിട്ട് അവിടെ ജയിപ്പിക്കും. അഗ്നി അവരെ ബന്ധിക്കട്ടെ. അപ്പോൾ അഗ്നിയാണ് ഊർജത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. ആര് എന്ത് സഹായിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ എന്താണുള്ളത്? ഊർജമാണുള്ളത്. അപ്പൊ അഗ്നിയും ഇന്ദ്രനാണ് അതിനെയല്ലേ ഏകോപിപ്പിക്കുന്നത്, ഊർജമാണ് അതിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തി. എന്ത് എതിർക്കണ്ടെങ്കിലും ഊർജം വേണമല്ലോ. അപ്പൊ നമുക്ക് നമ്മളെ സ്വാധീനിക്കുന്ന വേറെ രണ്ട് ഘടകങ്ങളാണ്, മറ്റേത് ഗ്രഹങ്ങളല്ലാണെന്ന് പറഞ്ഞു. പിന്നെ ഇന്ദ്രനാണ് ഇവിടെ എല്ലാത്തിനെയും ഏകോപിപ്പിക്കുന്ന ശക്തിയാണ്. പിന്നെ ഊർജമാണ്.
അങ്ങനെ ബന്ധിച്ചു കൊണ്ടുവരുന്ന ശത്രുക്കളെ അഗ്നി ചലിക്കാനാകാത്ത വിധത്തിലാക്കി തീർക്കട്ടെ. അങ്ങനെ ബന്ധിച്ചു കൊണ്ടുവരുന്ന ശക്തി. അപ്പോൾ ഈ പല ഘടകങ്ങളാണ് നമ്മളെ ശത്രുക്കളെ പിടിച്ച് ബന്ധിച്ച് നമുക്കെതിരായിട്ട് വരുന്ന ഏത് തടസ്സങ്ങളെയും തടുത്ത് നിർ തടുത്ത് നിർത്തുന്നത് ഗ്രഹങ്ങളും ആ ഇന്ദ്രനും എല്ലാമാണ്. അപ്പോൾ ഈ ആ അപ്പോൾ ഉപയോഗിക്കുന്ന നമ്മളുടെ ബലം ആ ശത്രുവിനെ എന്താക്കും? ചലിക്കാതാക്കി തീർക്കും. അപ്പൊ ഇവിടെ നമുക്കുള്ള ശത്രുതയെല്ലാം കാലം തന്നെയാണ്. കാലത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇത്തരം ഘടകങ്ങളെല്ലാം തന്നെയാണ്. അതാ അനുകൂല സമയമാണെങ്കിൽ നമ്മൾ ജയിക്കും, പ്രതികൂലമാണെങ്കിൽ നമ്മൾ തോക്കും. അപ്പൊ അങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ മാത്രം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും ജയിക്കും എന്നുള്ളൊരു വിശ്വാസമൊന്നും വേണ്ട. ആര് ജയിക്കണം എന്നെല്ലാം മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അർജുനനോട് കൃഷ്ണൻ പറഞ്ഞത്, നീ നിന്റെ കർമ്മം ചെയ്യുക, ഫലം എന്താണോ അവിടെ കാലം വിധിച്ചിരിക്കുന്നത് അത് കിട്ടും. നമ്മൾ തോക്കാനാണ് വിധിയെങ്കിൽ തോക്കും, നമ്മൾ ജയിക്കണം എന്നുള്ളതാണെങ്കിൽ നമ്മൾ ജയിക്കും. നമ്മൾ ജയിക്കുമ്പോഴാണെങ്കിൽ ഇന്ദ്രനും ഈ എല്ലാം നമ്മുടെ പക്ഷത്ത്, ഗ്രഹങ്ങളും എല്ലാം എന്തായിരിക്കും? നമ്മുടെ പക്ഷത്ത് ആയിരിക്കും. ഇതാണ് ഈ സൂക്തത്തിലൂടെ പറഞ്ഞു തരുന്നത്.